Hello, welcome to Eva rayan world. അപ്പം ഇന്നൊരു പ്രകൃതിദത്തമായ ഹെയർ ഡൈനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. നീലാമരും മൈലാഞ്ചിപ്പൊടി എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമായിരിക്കും. പക്ഷേ അതിൻ്റെ പെർഫെക്റ്റ് ഒരു റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് എല്ലാവരും അത് അവോയ്ഡ് ചെയ്യാനും ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ അത് അതൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് കറുപ്പ് കിട്ടുന്നില്ല, അങ്ങനെ വലിയ റിസൾട്ടൊന്നും കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു മൈൻഡ് എല്ലാവർക്കും വരുന്നത്. അപ്പം ഇതിൻ്റെ ശരിക്കുള്ള പ്രോസസ്സ് നമ്മൾ നോക്കി നോക്കാം. നമുക്ക് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മൈലാഞ്ചിപ്പൊടിയാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ മൈലാഞ്ചിപ്പൊടിക്കുള്ള ഒരു സംഭവം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മൂന്ന് സ്പൂണ് ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് മാറ്റി അരിച്ച് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ അരിച്ച് മാറ്റി വെച്ചിട്ട് നമുക്കിതാ ഇതാ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ ഈ മൈലാഞ്ചിപ്പൊടി ഇട്ട് വെക്കുന്ന പാത്രമോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഇരുമ്പിൻ്റെ ഒരംശമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് ഈ മൈലാഞ്ചിപ്പൊടി പെർഫെക്ഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇരുമ്പിൻ്റെ അംശം അതിൽ വരണം. അങ്ങനെ ഞാനിതാ ആ ചായ അരിച്ച് വെച്ച ചായ നന്നായിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൺസിസ്റ്റൻസി നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അത് ഓവർ ലൂസായി പോയാൽ നമുക്ക് അത് അതിൻ്റെ പെർഫെക്ഷൻ കിട്ടൂല. അതുകൊണ്ടാണ്. അപ്പം അത് കൺസിസ്റ്റൻസി നോക്കിയിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി, വേണ്ട അനുസരിച്ചിട്ട്. അഥവാ ഒരുപാടായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടിയും പൊടി അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് റെഡിയാക്കിയാലും മതി കേട്ടോ, ലൂസായി പോയാൽ. അങ്ങനെ ഇത് നമുക്കൊരു ഓവർ നൈറ്റ് എടുത്ത് വെക്കാം. എന്നിട്ട് അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്യുമ്പം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചാൽ ഇത് നമ്മുടെ റെഡ് കളറായിട്ട് വരും കേട്ടോ. നന്നായിട്ട് നല്ല ചുവപ്പുള്ള മൈലാഞ്ചിയാണ്, കൈയൊക്കെ ചുവക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് അത് അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് നീലമരി എടുക്കേണ്ടത്. നീലമരി എടുത്തിട്ട് അത് ഓവർ നൈറ്റൊന്നും വെക്കണ്ട, ഒരു പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇളം ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അതിനും കൺസിസ്റ്റൻസി ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് ലൂസാവാൻ പാടില്ല. അതാ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ റെഡിക്ക് എടുക്കണം കേട്ടോ. അതാ അതിങ്ങനെ തട്ടിയാൽ വീഴാൻ പാടില്ല, അങ്ങനെ ആ ഒരു ടൈറ്റിലെടുക്കണം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് ഒരു ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. മൈലാഞ്ചി പൊടിനെക്കാട്ടും കൂടുതൽ ടൈം അപ്ലൈ തലയിൽ അപ്ലൈ ചെയ്ത് വെക്കേണ്ടത് നീലാമരിയാണ്. അങ്ങനെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ പെർഫെക്ഷൻ ഉറപ്പായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ടാറ്റാ.